സംസ്ഥാനത്ത് കായിക സമ്പദ് വ്യവസ്ഥയ്ക്ക് രൂപം നൽകി ഈ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നെടുങ്കണ്ടത്ത് പറഞ്ഞു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കായിക ഇനങ്ങളെ പ്രൈമറി തലം മുതൽ പാഠ്യവിഷയമാക്കി മാറ്റുമെന്നും സർവകലാശാലകളിൽ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ച് പുതിയ കോഴ്സുകൾ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കായിക സമ്പദ്ഘടന വളർത്തിയതോടുകൂടി തന്നെ ഈ മേഖലയിൽ ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷം പതിനായിരം പുതിയ തൊഴിൽ കായിക മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ നമ്മുടെ സംസ്ഥാന, ദേശീയ തലങ്ങളിലൊക്കെ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും പുതിയ ജോലിക്കുള്ള അവസരം ഇതിലൂടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും.
കായിക രംഗത്ത് പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇതിനായി ഓരോ പഞ്ചായത്തുകളിലും പരിശീലകരെ നിയമിച്ചുകൊണ്ട് കായിക ഇനങ്ങളിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും പരിശീലനം നൽകും. അടുത്ത അധ്യയന വർഷം മുതൽ കായിക ഇനങ്ങളെ പ്രൈമറി തലം മുതൽ പാഠ്യവിഷയങ്ങളാക്കി മാറ്റും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കോഴ്സുകളും ആരംഭിക്കും. സർവകലാശാലകളുടെ കരിക്കുലത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് പുതിയ കോഴ്സുകളാണ് സർവകലാശാലകൾ ആരംഭിക്കുന്നത്. ഇതിലൂടെ സംസ്ഥാനത്ത് പുതിയ കായിക പ്രതിഭകൾ ഉണ്ടാകും.
കായികം ഒരു ഇനമായി പ്രൈമറി തലം തൊട്ട് തന്നെ പഠിപ്പിക്കാൻ നമ്മൾ ആരംഭിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഉന്നതതല വിദ്യാഭ്യാസത്തിൽ കോളേജുകളും യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ പുതിയ കോഴ്സുകൾ ആരംഭിക്കാൻ ഇപ്പോൾ അതിന്റെ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്.
അന്തർദേശീയ തലങ്ങളിൽ രാജ്യത്തിന് ഇവർ മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി നെടുങ്കണ്ടത്ത് പറഞ്ഞു. News bureau, Nedumkandam.